Hello, Pippys വ്ലോഗിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലം വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. മുംബൈ സിറ്റിയിലെ നോമ്പുതുറ വിഷയവുമായി ബന്ധപ്പെട്ട് നോമ്പുതുറ വിഭവങ്ങളുടെ ആർഭാടമായിട്ടുള്ള വിഭവങ്ങളുടെ ഒരു ചിത്രമാണ്, ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി പിപ്പീസ് വ്ലോഗിൻ്റെ ഹാർദവമായ സ്വാഗതം. മുട്ട വറുക്കുന്നതാണ് കാണുന്നത് അല്ലേ? എഗ്ഗ് എഗ്ഗ് അല്ലേ? മുട്ട വറുത്തിട്ടേക്കണ ഇതല്ലേ? മുട്ട വറക്കണ egg
എന്താ? ആ egg wrap.
egg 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 wrap എന്നാണ് പറയുന്നത്.
അങ്ങനെ വല്ല ഉണ്ടാക്കും. അതെന്താന്ന് എനിക്കറിയില്ല.
മുട്ട വെച്ചിട്ടുള്ള പരിപാടിയാ. നമ്മളെ കോഴിമുട്ടയില്ലേ, കോഴിമുട്ട, അതിൽ മാവ് ചേർത്തുന്നുണ്ട്. മുട്ട മാവ് മാവ്
ആ മന്തി പോലത്തെ സാധനം.
pulao, Chicken pulao.
chicken pulao.
എത്രയാണ് ചിക്കൻ പുലാവ്? വാങ്ങിക്കണം, നമുക്ക് കഴിക്കണമെങ്കിൽ വാങ്ങിക്കാം.
നമുക്ക് ആദ്യം ഒന്ന് കറങ്ങാം, എന്നിട്ട്
അവിടെ അകത്തേക്ക് കയറാം, അങ്ങോട്ട് കയറാം.
ആ, അതെന്താണ്? അതെനിക്കറിയില്ല എന്താ. ഭയ്യ, ये क्या है? ये क्या है? भैया, No no, હું ચાલુ અરે અહીંયા, અરે ये പായസം, പായസം ഇത് വീട്ടിലേക്ക് വേണ്ടി കൊടുക്കും. ഞാൻ അമ്മ പറയും എന്നെ കൊണ്ടുപോണില്ല.
എന്താണത്?
Rice cake, rice cake, rice cake.
Rice കേക്കാണല്ലേ? ഭയങ്കര ടേസ്റ്റ്.
इडली जैसे निकल रहा है. മീഠാ ഇഡ്ലി എന്ന് പറയൂ.
മിഠാ ഇഡ്ഡലി അല്ലേ?
മധുരമുള്ള ഇഡ്ലി.
ആ, അത് മധുരമുള്ള ഇഡ്ഡലിയാണത്. മുംബൈ സിറ്റിയിലെ നോമ്പ് തുറയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു സ്ട്രീറ്റിൽ ഫുഡുകളുടെ വിളയാട്ടമാണ്. ജനത്തിരക്കെന്ന് പറഞ്ഞാൽ മുട്ടിയിട്ട അത്രത്തോളം ജനത്തിരക്കാണ് നമ്മൾ ആ സിറ്റിയിൽ കണ്ടത്. കാരണം ഇത് നോമ്പ് തുറക്ക് വേണ്ടി മാത്രം എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ വരും. എന്നിട്ട് അത് എന്താ പറയുന്നത്, ഇന്ന മതമെന്നില്ല, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും അവിടെ വരും എന്നുള്ളതാണ്. ഇത് ബീഫ് പോലെ ഇരിക്കണം, അത് ബീഫ് പോലെ ഇരിക്കണം.
എന്ത് അറിയില്ല, ചോദിക്കട്ടോ.
എന്താന്ന് ചോദിക്കുക.
ബീഫ്.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ പുറകിൽ കാണുന്നത്, ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിക്കുന്നത് ബീഫാണ്, ബീഫ് റോസ്റ്റാണ്. ഈ ബീഫ് റോസ്റ്റ് ഞാൻ ഇവിടെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ഭാഗങ്ങളിലൊന്നും കണ്ടില്ല.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബീഫാണ് കേട്ടോ, ബീഫ്.
ഈ ഒരു ഏരിയയിൽ മാത്രമേ ഞാൻ ബീഫ് കണ്ടുള്ളൂ. ചിക്കൻ വെച്ചിട്ടുള്ള ഓരോ പരിപാടികളാണ് കാണുന്നത്. ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസാണ് ഇത്. നോമ്പ് തുറയായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ ദിവസവും മുപ്പത് ദിവസവും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒരു വെറൈറ്റി സംഭവങ്ങളാണ്. ചിക്കൻ ഐറ്റംസാണ് ഈ കാണുന്നതെല്ലാം. അതിൽ ഇടയ്ക്ക് ഞാൻ പൊട്ടറ്റോ സ്പ്രിംഗ് റോളാണ് ഈ കാണുന്നത്. പൊട്ടറ്റോ സ്പ്രിംഗ് റോളാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഇതാണ് ചിക്കൻ. ചിക്കൻ വെച്ചിട്ടുള്ള പരിപാടികൾ. ചിക്കൻ്റെ ബഹളമാണ് ഇവിടെ, ചിക്കൻ്റെ ബഹളം. നിങ്ങളതാ നോക്കിയേ. ആ,
ആ, കരിക്കടിച്ചിട്ട് മാംഗോ അതൊക്കെ ഇട്ട് കരിക്കിന്റെ മലായി എടുത്തിട്ട്
ആ എന്താണ് അതിന് പേരുണ്ടോ?
കോക്കനട്ട് ദിൽവാലെ ക്രീം.
കോക്കനട്ട് ദിൽവാലെ ക്രീമാണ് ആ കരിക്കിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾ ഒന്ന് നോക്കും. എന്തായാലും എന്താണെന്നറിയില്ല, നോക്കട്ടെ, ചെക്ക് ചെയ്ത് നോക്കട്ടെ, കഴിച്ച് നോക്കട്ടെ. കഴിച്ചോ, എങ്ങനെയുണ്ട്? ആ ഇപ്പം എടുത്തത് മാങ്കോണാ, മാങ്കോണ്
അടിപൊളി.
അടിപൊളി. അപ്പം എന്തായാലും നമ്മൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പം ഞാനും കഴിക്കുകയാണ്. സൂപ്പറാ. ഒക്കെ ബ്രെഡ് വെച്ചിട്ടുള്ള ഓരോ പരിപാടികൾ.
ഇത് കൊറേ സാധനങ്ങളുണ്ട്.
എന്തായാലും കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. നോമ്പ് തുറയുടെ ഭാഗമായിട്ട് നമുക്ക് കട്ട്ലേറ്റ്, സമൂസ, ചിക്കൻ, അങ്ങനെ വിവിധ തരം ഐറ്റംസൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി ഞങ്ങൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമ്മുടെ കാർത്തിക തന്നെ ടേസ്റ്റ് നോക്കുന്നു. നോക്കിയോ കാർത്തികക്ക് ഇഷ്ടമുള്ള എടുക്ക്.
അയ്യോ, ഭയങ്കര ചൂടാണൊക്കെ.
ആ അത് അടുപ്പത്ത് നിർത്താം. നല്ല ചൂടുണ്ട്. ഏതെങ്കിലും ഒന്ന് കടിച്ചു നോക്ക്. നോമ്പ് തുറ ഞങ്ങൾ നോമ്പ് തുറയിൽ നിൽക്കേണ്ട, മുംബൈ നോമ്പ് തുറയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഫുഡ് കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല കേട്ടോ. വല്ലാത്ത ഫുഡാണ്, അടിപൊളി ഫുഡുകളാണ് ഇവിടെ. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചേക്കണത് നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് ഞങ്ങൾ സെലക്ട് ചെയ്തു. ചിക്കനാണ് ഞാൻ എടുക്കുന്നത്, ചിക്കൻ സൂപ്പർ, അടിപൊളി. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആടിൻ്റെ ആടിൻ്റെ തലച്ചോറും പിന്നെ വട്ടുമാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട തലച്ചോറ് കണ്ട, ആ തലച്ചോറ് ഇങ്ങനെ എന്താ പറയുന്ന ആവശ്യക്കാർക്ക് പാചകം ചെയ്ത് കൊടുക്കും. കഴിച്ചോ കഴിച്ചോ.
പാർസൽ ഉണ്ടാവല്ലോ.
അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി നമ്മളൊരു ബിരിയാണി ഓർഡർ ചെയ്തു. മട്ടൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത് ഒരെണ്ണം നമ്മൾ ഓർഡർ ചെയ്തോളൂ. കാരണം നമ്മളിപ്പോൾ കണ്ടല്ലോ, നിങ്ങൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു ഒരെണ്ണം വാങ്ങിച്ചാൽ ഞങ്ങളുടെ രണ്ടുപേരും വയറ് നിറയും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്തേക്കണം. അപ്പോൾ ഞാനും എൻ്റെയാണ് ഈ കാണുന്ന പ്ലേറ്റ്. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. കഴിച്ചിട്ട് പറ, നിങ്ങൾ കഴിക്ക്.
അച്ഛാ,
യെസ്, എടുത്തു. മട്ടൻ ഇങ്ങനെ എടുക്കുമോ? മട്ടൻ കയ്യിലേക്ക് എടുക്കുമോ? എടുക്കൂ എടുക്കൂ. മട്ടൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കൂ. ആ ആ ആ സോഫ്റ്റാണ്.
ഭയങ്കര സോഫ്റ്റ് ആണ്
ആ സോഫ്റ്റായിട്ടൊന്ന് കാണിച്ചു കൊടുക്കുക. സോഫ്റ്റാണെന്ന് കാണിച്ചു കൊടുക്കുക. മട്ടൻ ആ എടുക്ക.
കയ്യിൽ നിന്ന് വിട്ടു പോണത്.
ആ വിട്ടുപോവുകയാണ് കണ്ട, സോഫ്റ്റാണ്. ആ കഴിക്ക് കഴിക്ക്
അടിപൊളി.
മട്ടൻ ബിരിയാണി. അപ്പോൾ ഇത്ര നേരം ഞങ്ങൾ ചിക്കനാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ചിക്കൻ മാറ്റി മട്ടനാക്കിയത്.
റെഡി.
അപ്പം ഞാനും മട്ടൻ. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. നോമ്പുതുറ കഴിഞ്ഞിട്ടും ഇവിടുന്ന് ജനങ്ങളുടെ തിരക്ക് മാറിയിട്ടില്ല. അതായത് മുംബൈ സിറ്റിയിൽ നിന്ന് അത് ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഈ റംസാനായിട്ട് ബന്ധപ്പെട്ട് നോമ്പുതുറ കാര്യങ്ങളുമായിട്ട് ആണ് ഇവിടെ ആളുകൾ കൂടിയേക്കുന്നത്. നമ്മൾ ആ നോമ്പുതുറയിൽ പങ്കെടുത്ത് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ തിരിച്ചു പോരാൻ വേണ്ടി ഒൻപതേ മുക്കാലായി നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാൻ. ഇവിടുന്ന് തിരിച്ചു പോന്നിട്ട് നമുക്ക് നമ്മുടെ റൂമിലെത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ട്രെയിൻ സഞ്ചരിക്കണം. ഒരു മണിക്കൂർ ട്രെയിനിൽ. അപ്പോൾ ട്രെയിൻ ട്രെയിനിൽ സഞ്ചരിക്കണമെന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം എത്തണം. ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനൽസിലെത്തണം. ആ ടെർമിനൽസിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോ പിടിച്ച്, അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഓട്ടോ പിടിച്ചേക്കണത്. അപ്പോൾ നേരെ നമ്മൾ ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയമേറെ വൈകി. നമ്മൾക്ക് എന്താ പറയുന്ന വീട്ടിലേക്ക് എത്തണം, അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്തെത്തണം. ഞാനൊരു ലോഡ്ജിലാണ് താമസിക്കുന്നത്. അപ്പം ഞാനും കാർത്തികയും കൂടി വാഹനമായിട്ട് വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് എന്താ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം നമുക്ക് അവിടുന്ന് ട്രെയിൻ കയറി ഒരു മണിക്കൂർ വീണ്ടും സഞ്ചരിച്ചാൽ മാത്രമേ നമ്മളുടെ ഡോംബിവലി എന്ന് പറയുന്ന നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെത്തുള്ളൂ. അവിടെ നിന്ന് വേണം പിന്നെ നമുക്ക് ഓട്ടോ പിടിച്ച് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന എത്തിക്കൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്നു. സമയം ഒരുപാട് വൈകിയത് കൊണ്ട് സ്റ്റേഷനിലൊക്കെ മാക്സിമം തിരക്കെല്ലാം കുറഞ്ഞ് ആളുകൾ വളരെ കുറവാണ്. ഏകദേശം സമയം പത്തര കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആളുകൾ കുറവാണ്. ട്രെയിനിൻ്റെ ടൈമും ഈ പറഞ്ഞോട്ട് എണ്ണവും കുറവാണ്. വൈകുന്തോറും ട്രെയിനിൻ്റെ എണ്ണം കുറയും. ഒരു മണിവരെ ട്രെയിൻ നമുക്ക് കിട്ടുമെങ്കിൽ പോലും നമ്മൾ കൃത്യമായിട്ട് അതിന് മുമ്പ് എത്തണമെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ട്രെയിനിൽ കയറാനായിട്ട് പോകുന്നത്. നമ്മുടെ ട്രെയിൻ എത്തിയിട്ടില്ല. ട്രെയിനിന് വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ഉടനെ തന്നെ നമ്മളതിൽ കയറും, യാത്ര തിരിക്കും. ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും വലിയൊരു ഒരു ഒരു ജനത്തിരക്ക്. നോമ്പ് വീടൽ ചടങ്ങ് അല്ലെങ്കിൽ നോമ്പ് വീടൽ, ഈവനിങ് ടൈമിലുള്ള നോമ്പ് വീടലാണ് നമ്മളവിടെ കണ്ടത്. മുംബൈ ടൗണിലാണെന്ന് ഓർക്കണം. എത്രത്തോളം ജനലക്ഷങ്ങളാണ് ആ നോമ്പ് തുറക്ക് അവിടെ വരുന്നതെന്നുള്ളതാണ്. എത്രത്തോളം ചിക്കൻ, മട്ടൻ, അങ്ങനെ ഞാൻ പറയട്ടെ, ബീഫ് വരെ ഞാൻ അതിൽ കണ്ടെന്നുള്ളതാണ്. ബീഫ് വരെ നമ്മൾ ബീഫ് വടക്കോട്ട് പോകുന്നതോറും ബീഫ് കാണില്ലെന്നുള്ള ബീഫ് വരെ ഞാൻ അവിടെ കണ്ടത്. പക്ഷേ ബീഫ് ഞാൻ കഴിച്ചില്ല. കാരണം കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ കാർത്തിക പറഞ്ഞത് ചിക്കൻ ഐറ്റംസ് കഴിക്കണമെന്നുള്ളതാണ്, മട്ടൺ ഐറ്റംസ് കഴിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് മട്ടൺ ബിരിയാണി ഞങ്ങൾ കഴിച്ചു. അതേപോലെ ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസാണ് ഞങ്ങൾ കഴിച്ചത്. അതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ആ അത്രയും മനോഹരമായിട്ടുള്ള ആ ഭക്ഷണങ്ങൾ ഷൂട്ട് ചെയ്യാൻ ആ തിരക്കിനിടയിൽ ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി. ഒരുപാട് പേര് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവർ മലയാളമൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മലയാളം സംസാരിക്കുമ്പോൾ ഒരുപാട് മലയാളികളുണ്ടെങ്കിലും ആരും അടുത്ത് വരില്ല. ഞങ്ങളവിടെ എന്തിനുവേ അതൊക്കെ ഒരു സംഭവമാണ്. കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിപ്പീസ് വ്ളോഗിൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെല്ലൈക്കൺ അമർത്താനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പിപ്പീസ് വ്ളോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കൽ കൂടി നിങ്ങളുടെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ വീണ്ടും വരും അടുത്ത വീഡിയോയുമായിട്ട്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പിപ്പീസ് വ്ളോഗിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Bye bye.